എല്ലാ ആൾക്കാർക്കും Twins എങ്ങനെ ഉണ്ടാവുന്നത് എന്നുള്ളത് ഭയങ്കര കൗതുകമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് Twins ഉണ്ടാവുന്നത്, Twins എങ്ങനെ നമുക്ക് ഉണ്ടാവും? അപ്പോൾ ഇപ്പോൾ ന്യൂലി മാരീഡ് ആയിട്ടുള്ള കുറേ ആൾക്കാരുടെ സംശയമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എന്താണ് ഈ Twins എങ്ങനെ ഉണ്ടാവുന്നത്, ട്വിൻസിൻ്റെ രണ്ട് തരത്തിലുള്ള Twins. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് പേഴ്സണലി, ഒരേപോലെ ഇരിക്കണല്ലോ രണ്ട് കുട്ടികൾ, മറ്റേ രണ്ട് കുട്ടികൾ വ്യത്യസ്ത കുട്ടികളാണല്ലോ, അതായത് അവർ എൻറ്റയർലി ഡിഫറെൻറ്റ് സ്വഭാവവും കാര്യങ്ങളൊക്കെയാണല്ലോ, അതെന്തുകൊണ്ടാണെന്നുള്ളത്. അപ്പോൾ ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ Twins നമുക്കറിയാം, ഒരു കുട്ടി ഉണ്ടാവുന്നത് എങ്ങനെയാണ്, ഒരു എംബ്രിയോ ഫോം ചെയ്യണത് എങ്ങനെയാണ്, ഒരു സ്പേമും ഒരു എഗ്ഗും കൂടി ഫ്യൂസ് ചെയ്യുമ്പോഴാണ് ഒരു കുട്ടി ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് തരത്തിൽ Twins ഉണ്ട്, ഐഡൻറ്റിക്കൽ Twins ഉണ്ട്, ഫ്രട്ടേണൽ ട്വിൻസും ഉണ്ട്. അപ്പോൾ ഐഡൻറ്റിക്കൽ Twins എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു എഗ്ഗും ഒരു സ്പേമും കൂടി ഫെർട്ടിലൈസ് ചെയ്തിട്ട് അവിടെ ഒരു എംബ്രിയോ ഉണ്ടാവുന്നു. ഈ ഒരു എംബ്രിയോ സ്പ്ലിറ്റ് ചെയ്തിട്ട് രണ്ട് ഒരേപോലെയുള്ള കുട്ടികളുണ്ടാവുന്നു. ഇവരാണ് ഐഡൻറ്റിക്കൽ Twins എന്ന് പറയുക. അപ്പോൾ ഈ കുട്ടികളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, മിക്കവാറും ഐഡൻറ്റിക്കൽ ട്വിൻസൊക്കെ ഒന്നില്ലെങ്കിൽ രണ്ടും ആൺകുട്ടികളായിരിക്കും, രണ്ടും പെൺകുട്ടികളായിരിക്കും. ഇവരുടെ ക്യാരക്ടേഴ്സ് ഓൾമോസ്റ്റ് സിമിലർ ആയിരിക്കും, ഇവരെ കാണാനും ഒരുപോലെ ആയിരിക്കും. അപ്പോൾ അതാണ് ഈ ഐഡൻറ്റിക്കൽ Twins എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ അടുത്തൊരു Twins എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇവർക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവരുടെ കാര്യങ്ങളൊക്കെ കുറേ സിമിലറാണ്, ഇവർ ഭയങ്കര ഒറ്റക്കെട്ടായിരിക്കും, മാനസികമായിട്ടുള്ള ഇവരുടെ ശീലങ്ങളും ഒക്കെ ഒരുപോലെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഐഡൻറ്റിക്കൽ Twins. ഇനി അടുത്ത Twins എങ്ങനെ ഉണ്ടാവുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രണ്ട് എഗ്ഗും വ്യത്യസ്തമായിട്ടുള്ള രണ്ട് എഗ്ഗും അതുപോലെ തന്നെ രണ്ട് സ്പേമും ഫ്യൂസ് ചെയ്തിട്ട് അങ്ങനെ രണ്ട് കുട്ടികൾ ഉണ്ടാവുകയാണ്. രണ്ട് എംബ്രിയോസാണ് അവിടെ ഉണ്ടാവുന്നത്. ഈ രണ്ട് എംബ്രിയോസിനും രണ്ട് പ്ലാസൻ്റ ഉണ്ടാവും. ഇവർ രണ്ടുപേരും യാതൊരു തരത്തിലുള്ള സിമിലാരിറ്റീസും ഉണ്ടാവില്ല. ഇവർ നമ്മൾ സാധാരണ സിബ്ലിങ്സ് ഉണ്ടാവില്ലേ അതുപോലെ ആയിരിക്കും. അതായത് ഇവർക്ക് കാഴ്ചയിൽ വ്യത്യസ്തരായിരിക്കും, സ്വഭാവത്തിൽ വ്യത്യസ്തരായിരിക്കും, ഒക്കെ വ്യത്യസ്തരായിരിക്കും. അപ്പോൾ ഇതാണ് ഫ്രട്ടേണൽ Twins. അപ്പോൾ ഇതാണ് രണ്ട് Twins തമ്മിലുള്ള വ്യത്യാസം. ഇനി എന്ത് കാരണം കൊണ്ടാണ് ഈ Twins ഉണ്ടാവുന്നത് എന്നുള്ളത് ഇപ്പോൾ മനസ്സിലായല്ലോ. അതുപോലെ തന്നെ ഇനി കുറേ പേരായി റിക്വസ്റ്റ് ചെയ്യുന്നു, ഡോക്ടറെ Twins ഉണ്ടാവാനായിട്ട് എന്താണ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ Twins ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ സാധാരണ രീതിയിൽ പഠനങ്ങൾ പറയുന്നത്, നമ്മളിപ്പോൾ ജനറ്റിക്കായിട്ടുള്ളൊരു ഫാക്ടറുണ്ട്. ജനറ്റിക്കായിട്ട് നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും Twins ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും Twins ഉണ്ടാവാനുള്ള ഒരു സാധ്യത ഉണ്ട്. ഇപ്പോൾ അതല്ലാത്തൊരു കാര്യം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഒരുപാട് എന്തെങ്കിലും തരത്തിൽ മെഡിറ്റേഷൻ കഴിച്ചിട്ടാണ്, അതായത് ഫോളിക് ആസിഡൊക്കെ ഓവുലേഷൻ ഇൻഡ്യൂസ്ഡ് ഓവുലേഷൻ ചെയ്തിട്ടുള്ള കണ്ടീഷൻ, അതായത് IUI, Sorry, IUI intra uterine ഇൻസെമിനേഷനിൽ, അല്ലെങ്കിൽ IVF in vitro ഫെർട്ടിലൈസേഷനിൽ, അല്ലെങ്കിൽ ICSI അതായത് ഇൻട്രാ സൈറ്റോപ്ലാസ്മിക് ഇഞ്ചക്ഷൻ ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാവുന്ന സ്പേം ഇഞ്ചക്ഷൻ ചെയ്തിട്ടുള്ള കേസിൽ, ഇങ്ങനെയുള്ള കേസിലൊക്കെ നമ്മൾ ഓവുലേഷൻ ഇൻഡ്യൂസ് ചെയ്യണം. അപ്പോൾ ഒന്നിലധികം ഓവം ഉണ്ടാവുകയും അങ്ങനെ നമ്മളെല്ലാ കണ്ടീഷൻസ് ഫേവർ ചെയ്യുമ്പോൾ Twins ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അതല്ലാണ്ട് Twins ഉണ്ടാവാനെങ്കിൽ ഒരു ജനറ്റിക് ഫാക്ടർ ഉണ്ടെങ്കിലാണ് Twins ഉണ്ടാവുക. പിന്നെ ഇതൊന്നും അല്ലാണ്ടെയും ചിലവർക്ക് ഇപ്പം ഈ പോളിസിസ്റ്റിക് ഓവറിയൊക്കെ ഉള്ള ആളുകളിലും ഈ ട്വിൻസിനുള്ള സാധ്യത കൂടുതലാണ്. ഇതൊന്നും അല്ലാണ്ടെയും Twins വളരെ നോർമലായിട്ടും ഉണ്ടാവുന്നുമുണ്ട്. പക്ഷേ ഏറെക്കുറെ എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴാണ് ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതൽ. അപ്പോൾ നിങ്ങൾക്ക് ട്വിൻസാണ്, പിന്നെ Twins ആവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരോട് ഒരു കാര്യം പറയാൻ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര എളുപ്പമൊന്നുമല്ല രണ്ട് ട്വിൻസിനെ ഒരുപോലെ നോക്കിക്കൊണ്ട് പോകാൻ. മാത്രമല്ല പ്രഗ്നൻസിയിൽ അതിൻ്റേതായിട്ടുള്ള റിസ്ക് ഫാക്ടേഴ്സും ഉണ്ട്. ഒന്നുമില്ലാണ്ട് നോർമലായിട്ട് പ്രസവിക്കുന്നവരുണ്ട്. എന്നാലും കമ്പാരിറ്റീവ്ലി റിസ്ക് ഫാക്ടർ Twin പ്രഗ്നൻസിയിൽ കുറച്ച് ഒരു പൊടിക്ക് കൂടുതൽ തന്നെയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം നിങ്ങൾ ഈ ട്വിൻസിനെ പറ്റിയിട്ട് ഇങ്ങനെ കൺസീവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിൽ ആരൊക്കെയൊക്കെ Twins മക്കളുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.